Everyone, welcome back to Niva Cloth Store. അപ്പം നമ്മുടെ മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മോർണിംഗ് ആയിട്ട് അടിപൊളി ഒരു കളക്ഷൻ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഈ ഒരു സ്റ്റൈൽ വർക്ക് നമ്മൾ ദാവൻ ഏരിയയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഹിറ്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ തന്നെ നെക്കിന്റെ പോർഷനിൽ വരുന്ന വർക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ വർക്ക് വരുന്നുണ്ട്. ആൻഡ് നല്ലൊരു സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു കളർ ഷെയ്ഡുമാണ്. ആൻഡ് വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ദുപ്പട്ടയിൽ ഇങ്ങനെയാട്ടോ സ്കാൽപ്പ് വരുന്നത്. നാല് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടിലും ബൂട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു യെല്ലോ ആണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ആണ് വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടില് ബൂട്ടാസ് വർക്ക് വരുന്നു. ക്യൂട്ട് ആയിട്ടുള്ളൊരു കളക്ഷൻ ആണ്. ഓൺലി 899 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സൂപ്പർ ഒരു ഐറ്റം ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. Only 899, free shipping. Next shade വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ്. തേർഡ് കളർ ഷെയ്ഡ് ആട്ടോ ഇത്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് വരിക. ഫാസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഒത്തിരി പേര് കോൾ വിളിക്കുമ്പോൾ കോൾ എടുക്കാൻ പാടാണ്. അപ്പൊ അതുകൊണ്ടാണ് കോൾസ് അറ്റൻഡ് ചെയ്യാത്തത്. ഓർഡർ ചെയ്യാനൊക്കെ ആണെങ്കിലും മാക്സിമം വാട്സപ്പ് ചെയ്യുക. ആൻഡ് ഇങ്ങനെയാട്ടോ, വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലാവണ്ടർ ആണ് വരുന്നത്. നല്ല രസമുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ട് വൺ സൈഡ് ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് ഓൺലി 899, ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വൺ വന്നിട്ട് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്നത്, ഇപ്പൊ സ്ലീവിൽ സഹിതം വർക്ക് വരുന്ന രീതിക്ക് ഹക്കോബ സ്റ്റൈൽ വർക്ക് വരുന്നതിന്റെ ലാവണ്ടർ കളർ ഷെയ്ഡ്, പുതിയൊരു ഷെയ്ഡാണ്. ഈ കളർ ഷെയ്ഡ് മാത്രമാണ് ഇതിന്റെ നിലവിൽ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അടിപൊളിയായിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡ് മാത്രമുണ്ട്. അപ്പൊ ഇത് വേണ്ടവർ ഇത് ബുക്ക് ചെയ്യുക. ഓൺലി 899 ആണ്. ഹക്കോബ സ്റ്റൈലില് ദുപ്പട്ട വരുന്നു. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ സ്കാൽപ്പ് വരുന്നത്. സൂപ്പർ സ്കാൽപ്പാണ് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ അടിപൊളി കളക്ഷനാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you all. Everyone, welcome back to Niva Cloth Store. ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ സൂപ്പർ ഐറ്റം ആട്ടോ കാണാൻ പോണത്. ലാസ്റ്റ് ടൈം നമ്മൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ദാവൻ പോർഷനിൽ വർക്ക് വരുന്ന, നമ്മുടെ ഹക്കോബ സ്റ്റൈൽ വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലില്ലാത്ത ഒരു കളർ ഷെയ്ഡ് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഫസ്റ്റ് വൺ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് വരും കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ ഈ ഒരു പാറ്റേണിലെ. ബാക്കി ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. ആൻഡ് നെക്സ്റ്റ് വൺ വന്ന് നമ്മുടെ ഇന്നത്തെ